നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി ബുധനാഴ്ച ദിവസം വ്യാഴമാറ്റമാണ്. അതായത് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പന്ത്രണ്ട് അറുപത് പി എം മേടൻ രാശിയിൽ നിന്നും, അത് ഉച്ചയ്ക്ക് ഒരു മണി വേണേൽ പറയാം. അപ്പം മേടൻ രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് വ്യാഴം രാശി മാറുകയാണ്. അടുത്ത വ്യാഴമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി പത്ത് മുപ്പത്തിയാറ് പി എമ്മിനാണ് ഇടവ മാസ ഇടവൻ രാശിയിൽ നിന്നും നമുക്ക് മിഥുനൻ രാശിയിലേക്ക് നമുക്ക് വ്യാഴം രാശി മാറുന്നത്. നമുക്ക് ഈ വ്യാഴം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്, ബൃഹസ്പതി എന്നാണ് വ്യാഴത്തിനെ പറയുന്നത്. ഏറ്റവും ഭാരം കൂടിയ ഗ്രഹമായിട്ടാണ് വ്യാഴത്തിനെ പറയുന്നത്. വ്യാഴത്തിൻ്റെ നേരത്തെ ഒരു ഫലം ചെയ്തപ്പോൾ എല്ലാവരും താഴെ വന്ന് കമൻറ്റ് ചെയ്യുകയുണ്ടായി, ഇപ്പോൾ എനിക്ക് കണ്ടകശനിയാണ്, അഷ്ടമശനിയാണ്, ഏഴശനിയാണ്, ഇപ്പോൾ ഈ വ്യാഴമാറ്റം എനിക്ക് ഗുണപ്പെടുമോ എന്ന് പലരും ചോദിക്കുകയുണ്ടായി. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, നിയന്ത്രണത്തിൻ്റെ ഒരു ശക്തി, എല്ലാത്തിനെയും നിയന്ത്രിക്കാനുള്ള ഒരു ശക്തി ആ വ്യാഴത്തിനുണ്ട്. അത് ഏത് ഗ്രഹം നമുക്ക് ദുസ്ഥാനത്ത് നിന്നാലും വ്യാഴ ഉച്ചനായിട്ട് നിൽക്കുന്ന ഒരാൾക്കാണെങ്കിൽ ആ ഒരു ഗ്രഹങ്ങളുടെ ഒരു ദോഷം നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ഫലവത്തായിട്ട് വരത്തില്ല, ദോഷം പൂർണ്ണമായിട്ട് അനുഭവിക്കേണ്ട അവസ്ഥ നമുക്ക് വരത്തില്ല. അപ്പം നമ്മൾ ഏറ്റവും അത് നമ്മൾ പറയുമ്പോൾ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ പറയുമെങ്കിലും എല്ലാവരെയും നിയന്ത്രിക്കാനുള്ള ശക്തി, നിയന്ത്രണ ശക്തി ഈ വ്യാഴത്തിനുണ്ട്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഈ വ്യാഴമാറ്റം, അതായത് ഓരോ ആദിത്യനാണെങ്കിൽ ഓരോ മാസം മാറ്റം വരുന്നുണ്ട്, ചന്ദ്രനാണെങ്കിൽ നമുക്ക് ഡെയിലി മാറ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ശനിക്ക് രണ്ടര വർഷം കൂടുമ്പോൾ ശനിക്ക് മാറ്റം വരുന്നുണ്ട്, ശുക്രന് ചൊവ്വായ്ക്കൊക്കെ ഓരോ ദിവസങ്ങളനുസരിച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമാണ് വ്യാഴമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ വ്യാഴമാറ്റം നമുക്ക് എല്ലാവരും സാരമായിട്ട്, നിസ്സാരമല്ല, സാരമായിട്ട് തന്നെ ബാധിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പൊ അതിൽ നമ്മളിവിടെ പന്ത്രണ്ട് കൂറ് ബേസ്ഡായിട്ട് പൊതുഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇതൊരു നൂറ് ശതമാനം വ്യക്തത നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകമായിട്ട് നല്ല ജ്യോതിഷനെ സമീപിക്കുക. നമുക്ക് നമ്മുടെ ഒരു ഫലങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ ഞാനടക്കമുള്ള ഏത് ജ്യോതിഷനായാലും ഇവിടെ പൊതുഫലങ്ങളാണ് ഇവിടെ പറയുന്നത് കേട്ടോ, നമ്മളത് മനസ്സിലാക്കുക. പിന്നെ നമുക്ക് മേടൻ രാശിക്കാർക്ക് അല്ലെങ്കിൽ മേടക്കൂറുകാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിലേക്കാണ് ഈ വ്യാഴം വരുന്നത്. രണ്ടിലേക്ക് വ്യാഴം വരുമ്പോൾ ധനപരമായിട്ട് ധാരാളം നേട്ടങ്ങളൊക്കെ ഉണ്ടാവാൻ, കുടുംബത്തിൽ എന്തെങ്കിലും നല്ല ആഘോഷങ്ങൾ, നല്ല ഒരു മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അടുത്തത് ഇടവത്തിലേക്ക് ഇടവ രാശിക്കാർക്ക് അല്ലെ ഇടവക്കൂറുകാർക്കെന്ന് പറയുമ്പോഴത്തേക്ക് ജന്മത്തിലേക്കാണ് വ്യാഴം വരുന്നത്. ജന്മത്തിലേക്ക് വ്യാഴം വരുന്നത് കുറച്ച് ക്ലേശതകളൊക്കെ ഉണ്ടാകാം. കൈ വരുന്ന സമ്പത്തിനെക്കാട്ടി കൂടുതൽ ചിലവാകുന്ന അവസ്ഥകൾ, നമ്മൾ ചിലരുമായിട്ട് മുഷിഞ്ഞ് സംസാരിക്കേണ്ട അവസ്ഥകൾ, കടം കൊടുത്ത പൈസ കിട്ടാൻ പ്രയാസം വരിക, ജോലി സ്ഥലത്തായാലും നമ്മുടെ സഹപ്രവർത്തകരുമായിട്ടൊക്കെ ഒരു മാനസികമായിട്ട് പിണങ്ങേണ്ട ഒരു അവസ്ഥയൊക്കെ പറയാം. അതുപോലെ നമുക്ക് ഈ സമയത്ത് ഒരു കാര്യങ്ങളും കിട്ടാനൊരു പ്രയാസം, കാലതാമസം, എല്ലാ കാര്യത്തിലും കാലതാമസം, ചെറിയ തടസ്സങ്ങളൊക്കെ നേരിടുന്നൊരവസ്ഥ നമുക്ക് പറയാവുന്നതാണ്.
അടുത്തത് മിഥുനൻ രാശിയാണ്. മേടൻ രാശിക്കാർക്ക് ഞാൻ പറഞ്ഞ വളരെ ഗുണകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇടവത്തിനും മിഥുനത്തിനും അല്പം ദോഷമാണ്. മിഥുനക്കൂറുകാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ടിലാണ് വരുന്നത്. നഷ്ടങ്ങൾ വളരെയധികം ഉണ്ടാവാനുള്ള അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് സാമ്പത്തിക നഷ്ടം ഉണ്ടാകും, സമയനഷ്ടം ഉണ്ടാകും. നമുക്ക് ഈ വാഹനങ്ങൾക്കായാലും ജോലിയിൽ ഒക്കെ മാറാൻ, ജോലിയൊക്കെ മാറിക്കയറാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഇപ്പോൾ ഒന്ന് ഉള്ള ജോലി കളയാതിരിക്കുക. ജോലി ഇപ്പോൾ കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മിഥുനക്കൂറുകാർക്ക് പിന്നെ ജോലി കിട്ടാൻ പ്രയാസം വരും. ഇപ്പോഴെന്ന് വെച്ചാൽ മിഥുനക്കൂറുകാർക്ക് പതിനൊന്നിലാണ് വ്യാഴം. മേടം ഒന്നാം തീയതി സോറി മെയ് ഒന്നാം തീയതി കഴിയുമ്പോഴത്തേക്കും പന്ത്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കും വ്യയസ്ഥാനത്തേക്ക് നഷ്ടങ്ങൾ ധാരാളം ഉണ്ടാകും. കഴിവതും ഈ അനാവശ്യമായിട്ടുള്ള ചെലവുകൾ കുറയ്ക്കുക, അത് അനാവശ്യമായിട്ടുള്ള യാത്രകൾ, സാഹസിക യാത്രകൾ ഒക്കെ കുറയ്ക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ കൂടുതലായിട്ട് നമുക്ക് ഈ ചികിത്സാദി കാര്യങ്ങൾ, പ്രത്യേകിച്ച് രോഗങ്ങളൊക്കെ വന്നാൽ തൃണവൽക്കരിക്കാതിരിക്കുക, അത് പരിഗണിച്ച് തന്നെ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നമുക്ക് കഴിവതും ഈ അസമയത്തുള്ള യാത്രകൾ കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ നമുക്ക് കഴിവതും ഈ ഊഹക്കച്ചവടത്തിൽ കൊണ്ട് പൈസ ഇടുന്നത്, ഷെയർ മാർക്കറ്റിൽ കൊണ്ട് പൈസ ഇടുന്നത്, കടം ഇരട്ടിയാവാൻ വേണ്ടി കൊടുക്കുന്നതൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് ഈ ഒരു മിഥുനക്കൂറുകാരെ വളരെ ഒന്ന് ശ്രദ്ധിക്കുന്നത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെ ഒന്ന് കുറയ്ക്കുന്നത് നന്നായിരിക്കും. അടുത്തത് കർക്കിടക കർക്കിടകക്കൂറെന്ന് വെച്ചാൽ പതിനൊന്നിലാണ് ഇപ്പോൾ വ്യാഴം വരുന്നത്. പതിനൊന്ന് വെച്ച് കഴിഞ്ഞാൽ പലവിധ ലാഭങ്ങളുണ്ടാവാൻ ഈ കർക്കിടകക്കൂറുകാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്തിനും ഇറങ്ങി പുറപ്പെടാം. സമയം കൂടെ ജാതകം കൂടെ നോക്കണം കേട്ടോ. അത് എന്തിനിറങ്ങി പുറപ്പെട്ടാൽ ഇവർ തൊടുന്നിടമെല്ലാം പൊന്നാക്കുന്ന അവസ്ഥ, എന്ത് തൊട്ടാലും അതിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാകുന്ന അവസ്ഥ ഇവർക്ക് പറയാവുന്നതാണ്. അടുത്തത് ചിങ്ങക്കൂറുകാർക്കെന്ന് വെച്ചാൽ പത്തിലാണ്. പത്തില് കർമ്മസ്ഥാന തൊഴിൽ സ്ഥാനത്തേക്കാണ് വരുന്നത്. തൊഴിൽ സ്ഥാനത്ത് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും സാമ്പത്തികമൊക്കെ വരുമെങ്കിലും വരവിനൊത്ത് തന്നെ അവർക്ക് ചെലവുകളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ ഈ ചിങ്ങക്കൂറുകാർക്ക് പറയാവുന്നതാണ്. സമ്മിശ്ര ഫലമാണ് ഈ ചിങ്ങക്കൂറുകാർക്ക് പറയുന്നത്. അടുത്ത കന്നിക്കാർക്കാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് ഒമ്പതിലാണ് വ്യാഴം വരുന്നത്. പലവിധ ഭാഗ്യം ഉണ്ടാവാനുള്ള അവസ്ഥ. ഒരാൾ കൃത്യമായ സമയത്ത് പഠിച്ചു, പഠിച്ച ഉടനെ തന്നെ ജോലി കിട്ടി, ജോലി കിട്ടിയ ഉടനെ തന്നെ വിവാഹം, വീട്, വസ്തു, വാഹനം, ഇതൊക്കെ എന്തുവാ അവൻ്റെ ഭാഗ്യമാന്ന് പറയില്ലേ. അങ്ങനെ പലവിധ ഭാഗ്യങ്ങൾ ഈ കന്നിക്കൂറുകാർക്ക് വന്ന് ചേരാനുള്ള സാധ്യതയൊക്കെ പറയപ്പെടുന്നുണ്ട്. അതുപോലെ അടുത്തത് തുലാക്കൂറാണ്. അവർക്ക് അഷ്ടമത്തിലാണ് വ്യാഴം വരുന്നത്. അഷ്ടമത്തിലെ വ്യാഴം കുറച്ച് കഷ്ടതകൾ ഉണ്ടാക്കാൻ, ആയുർദോഷങ്ങൾ, രോഗങ്ങൾ, മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിന് നമുക്ക് കൂടുതലായിട്ട് മഹാവിഷ്ണു ഭഗവാനെ ഭജിക്കുക എന്നുള്ള വ്യാഴം തത്ര മഹാവിഷ്ണു, മഹാവിഷ്ണു ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാലൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ഈ എന്തെങ്കിലുമൊക്കെ മരുന്ന് മാറിക്കഴിച്ച് രോഗങ്ങളൊക്കെ ഉണ്ടാവാനുള്ള അവസ്ഥകൾ, അതുപോലെ അലർജി, ചൊറിച്ചിൽ, അതുപോലെ നമുക്ക് ഈ ഷുഗർ അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളൊക്കെ ഉള്ളത് കുറച്ച് കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ നമുക്ക് ഈ മുറിവൊക്കെ ഉള്ളവർ, ചതവൊക്കെ ഉള്ളവർ, അനേകാലമായിട്ട് ഉണങ്ങാത്ത മുറിവൊക്കെ ഉള്ളവർ കുറച്ച് ശ്രദ്ധിക്കണം.
അതിൻ്റെയൊക്കെ ഒരു ആവശ്യകത പറയുന്നുണ്ട്. മരുന്ന് കൃത്യമായ സമയത്ത് നമ്മൾ കഴിച്ചു പോകണം. ഭക്ഷണത്തിലായാലും വ്യായാമത്തിലായാലും ഉറക്കത്തിലായാലും എല്ലാ കാര്യങ്ങളും ഒരു ശ്രദ്ധ കൊടുക്കണം. ജോലിയിലായാലും ശ്രദ്ധ കൊടുക്കണം. ആരോഗ്യത്തിലാണ് ഈ അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴത്തിനെ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട അവസ്ഥ തുലാക്കൂറുകാർക്ക് പറയുന്നത്. അടുത്തത് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറുകാർക്കെന്ന് പറഞ്ഞാൽ ഏഴിലാണ് വ്യാഴം വരുന്നത്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യത. സ്ത്രീകൾക്കാണെങ്കിൽ നല്ല ഒരു പങ്കാളിയെ, അതായത് സ്ത്രീജാതകത്തിൽ വ്യാഴത്തിനെ കൊണ്ട് പങ്കാളിയെ, പുരുഷനെയാണ് പറയുന്നത്. അപ്പൊ ഈ വൃശ്ചികക്കൂറിൽപ്പെട്ട സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വിവാഹം നടക്കാനുള്ള സാധ്യത, അല്ലെ വിവാഹ നിശ്ചയം നടക്കാനുള്ള സാധ്യതയെ കാണിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിവർത്തനം, എല്ലാ കാര്യങ്ങൾക്കും ഒരു മാറ്റം ഉണ്ടാകുന്ന അവസ്ഥ വൃശ്ചികക്കൂറുകാർക്ക് പറയാവുന്നതാണ്. അടുത്തത് ധനുക്കൂറാണ്. ധനുക്കൂറുകാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറിലേക്കാണ് വ്യാഴം വരുന്നത്. ആറ് നമുക്ക് എന്തെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടാവുക, കള്ളന്മാർ മുഖേന നഷ്ടങ്ങളുണ്ടാവുക, ഷോർട്ട് സർക്യൂട്ടുകളൊക്കെ എന്തെങ്കിലും ഉണ്ടാവും, സ്ഥാപനത്തിൽ ഈ മോഷണങ്ങളൊക്കെ നടക്കാം. അതുപോലെ നമ്മൾ ചെയ്യാത്ത തെറ്റിനൊക്കെ പഴി കേൾക്കേണ്ട അവസ്ഥകളുണ്ടാവും. നമ്മുടെ വാഹനം അല്ലെ നമ്മുടെ ഉപയോഗിക്കുന്ന നിത്യം ഉപയോഗിക്കുന്ന വസ്തുക്കൾ ആർക്കെങ്കിലും കടം കൊടുത്ത് നഷ്ടപ്പെട്ടു പോവുക, അല്ലെ അവർ ഈ ഇപ്പോൾ ഉദാഹരണം കാർ എടുത്തുകൊണ്ട് പോവുക, സീറ്റ് ബെൽറ്റ് ഇടാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുവാ പെറ്റി വരും. പെറ്റി വന്നാൽ ഈ കാറിൻ്റെ ഉടമ അടയ്ക്കേണ്ടത് അല്ലയോ എന്ന് പറഞ്ഞതുപോലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളല്ലാതെ രീ നമുക്കുണ്ടാവും, മറ്റുള്ളവർ മുഖേന നമുക്ക് ഉണ്ടാകുന്ന മിസ്റ്റേക്കുകളും ഒക്കെ ഉണ്ട് അല്ലേ. അപ്പം എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറച്ച് കൂടുതലായിട്ട് അതിനെ കൂറുകാരൊന്ന് ശ്രദ്ധിക്കുക. അടുത്തത് മകരക്കൂറാണ്. മകരക്കൂറുകാർക്കെന്ന് പറയുമ്പോഴത്തേക്കും അഞ്ചിലേക്കാണ് വ്യാഴം വരുന്നത്. അഞ്ചിലേക്ക് വ്യാഴം വരുമ്പോൾ ഏറ്റവും നല്ലതാണ്. വിവാഹ വിവാഹം കഴിഞ്ഞ് കുറേ കാലം സന്താനം ഉണ്ടാവാതിരിക്കുന്നവർക്ക് സന്താനങ്ങളൊക്കെ ഉണ്ടാവാനുള്ള അവസ്ഥകൾ, എന്തെങ്കിലുമൊക്കെ പഠിക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് കറസ്പോണ്ടൻസ് ആയിട്ടോ അല്ല അല്ലാതെ എന്തെങ്കിലും കുറച്ച് കൂടുതലായിട്ട് വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവസ്ഥകളൊക്കെ പറയാം. അതുപോലെ നമുക്ക് ഈ അനേകമായിട്ട് വസ്തുക്കളൊക്കെ വിൽക്കാതെ നടക്കുന്നവർക്ക് വസ്തുക്കളൊക്കെ വിറ്റ് അതിന് ലാഭമൊക്കെ ഉണ്ടാവാൻ, അതുപോലെ പണയത്തിരിക്കുന്ന ആഭരണങ്ങളൊക്കെ എടുക്കാനുള്ള അവസ്ഥയൊക്കെ നമുക്ക് ഈ മകരക്കൂറുകാർക്ക് പറയുന്നുണ്ട്. അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂറിന് നാലിലാണ് വ്യാഴം. അപ്പോൾ നമുക്ക് സമ്മിശ്ര ഫലമാണ് അവർക്കും പറയാനുള്ളത്. ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് അവർക്കും പറയുന്നത്. പിന്നെ അടുത്തത് മീനക്കൂറ്. മീനക്കൂറുകാർക്ക് മൂന്നിലാണ് വ്യാഴം. പഴയകാലത്ത് പറയും മൂന്നിലെ വ്യാഴം ആരെക്കൊണ്ട് വായു എന്ന് പറയും. അപ്പോൾ ഒരുപാട് എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് വിഷമതകൾ, കഷ്ടങ്ങൾ ഒക്കെ അനുഭവിക്കേണ്ട അവസ്ഥകൾ. ഇപ്പം സർക്കാർ ജോലി ഇരിക്കുന്നവർക്കായാലും സസ്പെൻഷൻ അല്ലെങ്കിൽ ഡിസ്മിസലിലേക്ക് അപ്പത്ത് അറ്റത്ത് പോകാനുള്ള അവസ്ഥ. പ്രൈവറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്കായാലും കാര്യമില്ലാത്ത കാര്യത്തിൻ്റെ പേരിൽ നമുക്ക് ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകും. അതുപോലെ നമുക്ക് സാംക്രമിക രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടാകാനുള്ള അവസ്ഥകളൊക്കെ പറയാം. അതുപോലെ നമുക്ക് ചികിത്സാദി കാര്യത്തിനായിട്ട് പൈസകൾ ഒരുപാട് ചെലവഴിക്കേണ്ട അവസ്ഥകൾ നമുക്ക് പറയാം. സഹോദരന്മാരുടെ സഹോദരിയായിട്ട് കലഹതയുണ്ടാവുക, സഹോദരനും സഹോദരിയൊക്കെ ആയിട്ട് കേസ് വഴക്കുകൾ ഉണ്ടാവുക, കുടുംബ തർക്കങ്ങൾ, കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മീനക്കൂറുകാർക്ക് പറയാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഗുണങ്ങളും പറഞ്ഞിട്ടുണ്ട്, ദോഷങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഗുണങ്ങൾ നമുക്ക് എത്രയും പെട്ടെന്ന് അനുകൂലത്തിൽ വരാൻ, ദോഷങ്ങളൊക്കെ ഒഴിഞ്ഞു പോകാനായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ വ്യാഴമാറ്റം ഒരു വർഷമാണ് അതിൻ്റെ ഫലം. നമുക്ക് പറ്റാവുന്ന വ്യാഴാഴ്ചയൊക്കെ വ്രതമെടുക്കുക, വിഷ്ണു സഹസ്രനാമ പുസ്തകം നമ്മൾ വാങ്ങിച്ച് സാധുക്കൾക്ക് കൊടുക്കുക, പശുക്കൾക്ക്, അതുപോലെ പൂച്ചയ്ക്ക്, മത്സ്യങ്ങൾക്ക് ഒക്കെ നമ്മൾ ആഹാരം കൊടുക്കുക. സാധുക്കളായിട്ടുള്ള വ്യക്തികൾക്ക് അന്നദാനം ചെയ്യുക. അത് കിട്ടുന്ന പൈസ എല്ലാം അന്നദാനം ചെയ്യണം, അല്ലെ കിട്ടുന്ന പൈസ എല്ലാം ദാനം ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ചിലവ് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന, നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന പൈസ നമ്മൾ കൊടുക്കുക. വിഷ്ണു സഹസ്രനാമം നമ്മൾ ജപിക്കുക. മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഭാഗവത പാരായണം നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിലോ ദേശത്തെ പ്രാണക്ഷേത്രത്തിലോ ഒക്കെ നമ്മൾ ചെയ്യുക. അതുപോലെ നമുക്ക് ഈ ദോഷമുള്ള കൂറുകാരൊക്കെ ഞാൻ പറഞ്ഞു, ഇവരൊക്കെ മെയ് ഒന്നാം തീയതി അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോവുക. അതുപോലെ നവഗ്രഹ ക്ഷേത്രത്തിൽ ബൃഹസ്പതിക്ക് അല്ലെ വ്യാഴത്തിന് മഞ്ഞപ്പട്ട്, പിടിപ്പണം, തുളസിമാല ഒക്കെ വഴിപാട് കൊടുത്ത് പ്രാർത്ഥിക്കുക. ഭഗവാനെ നല്ലോണം പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ വ്യാഴമാറ്റം ഗുണപ്പെടുത്തിയെടുക്കാന്നുള്ളതേ ഉള്ളൂ. വ്യാഴം കുറച്ച്, അതായത് മഹാ വ്യാഴം തത്ര മഹാവിഷ്ണു, മഹാവിഷ്ണു ഭഗവാൻ കുറച്ച് കൂടുതലായിട്ട് ഭഗവാൻ നമ്മളെ പരീക്ഷിക്കും, ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കത്തില്ല. ഭഗവാൻ നമ്മളെ നമ്മുടെ ഭക്തിയാണ് പരീക്ഷിക്കുന്നത്. ഭഗവാൻ നമ്മളെ പരീക്ഷിക്കും, അവസാനം നമുക്കെല്ലാം ഭഗവാൻ അനുഗ്രഹിച്ച് നമുക്കുണ്ടാവും. അതിനകത്തൊരു സംശയം വേണ്ട കാര്യമില്ല. ഇപ്പം ശരി ചോദിക്കാറുണ്ട്, നമ്മൾ ഓരോ ജ്യോത്സ്യമായ ഓരോ രീതിയിലാണല്ലോ ഫലം പറയുന്നൊക്കെ പറയാറുണ്ട്. ഗോചരാൽ ഫലമെല്ലാം ഒന്ന് തന്നെയാണ്. പിന്നെ ഇതിനകത്ത് തന്നെ jyothisham എപ്പോഴും ബേസ് ചെയ്തിരിക്കുന്ന ഹോരെ ബേസ് ചെയ്തിട്ടാണ്. പരാശര ഹോരയുണ്ട്, വരാഹ ഹോരയുണ്ട്, സുബ്രഹ്മണ്യ ഹോരയുണ്ട്, അങ്ങനെ ഒരുപാട് ഹോരകളുണ്ട്. ഓരോ ഹോരയിലും ഓരോ രീതിയിലാണ് ആചാര്യന്മാർ പഠിക്കുക. അതനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. എന്നാലും വലിയൊരു വ്യത്യാസം ഇതിനകത്ത് പറയാനില്ല. വിശ്വാസ്യോ ഫലദായക, വിശ്വസിക്കുക അതിൻ്റെ ഫലം ഉണ്ടാവും, അവിശ്വസിക്കുക അതിൻ്റെ ഫലം ഉണ്ടാവുന്നു. പറ്റുമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ച് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. എല്ലാവർക്കും വ്യാഴമാറ്റം ഒരു ഗുണമായിട്ട് വരട്ടെ. മഹാവിഷ്ണു ഭഗവാന്റെ ബൃഹസ്പതിയുടെ വ്യാഴത്തിൻ്റെ അനുഗ്രഹം എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.